നമസ്കാരം. പുല്ലാട് ജി ആൻഡ് ജി ഫിനാൻസ് നിക്ഷേപ തട്ടിപ്പ് കേസിൽ ഒളിവിലുള്ള പ്രതികളെ പിടികൂടുന്നതിൽ പോലീസ് കാലതാമസം വരുത്തുന്നെന്ന് ആരോപിച്ച് നിക്ഷേപകർ ജനകീയ സൗഹൃദ സമിതിയുടെ നേതൃത്വത്തിൽ കോയിപ്രം പോലീസ് സ്റ്റേഷൻ പടിക്കൽ പ്രതിഷേധ സമരം നടത്തി. സമരസമിതി പ്രസിഡന്റ് ജോൺ വർഗീസ് ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി അശോക് കുറിയന്നൂർ, സജി കുഴവമണ്ണിൽ, ജോൺസൺ തോമസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഡെയ്സി കോളഭാഗം, ലീലാമ്മ കുറിയന്നൂർ, സജി കോളഭാഗം എന്നിവർ നേതൃത്വം നൽകി. മുന്നൂറ് കോടിയിലേറെ രൂപയുടെ നിക്ഷേപം സ്വീകരിച്ച് തട്ടിപ്പ് നടത്തിയ കേസിൽ ഒന്നും മൂന്നും പ്രതികളായ ജി ആൻഡ് ജി ഫിനാൻസ് ഉടമകൾ തെള്ളിയൂർ ശ്രീരാമസദനത്തിൽ ഗോപാലകൃഷ്ണൻ നായർ, മകൻ ഗോവിന്ദ് ജി നായർ എന്നിവർ പോലീസിന് മുൻപിൽ കീഴടങ്ങിയെങ്കിലും കേസിലെ രണ്ടും നാലും പ്രതികളായ ഗോപാലകൃഷ്ണൻ നായരുടെ ഭാര്യ സിന്ധു ജി നായർ, മരുമകൾ ലക്ഷ്മി രേഖ എന്നിവർ ഇപ്പോഴും ഒളിവിലാണ്. ഇവരെ പിടികൂടണമെന്നാവശ്യപ്പെട്ടാണ് സമരസമിതി പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയ ഗോപാലകൃഷ്ണൻ നായരെയും മകൻ ഗോവിന്ദ് ജി നായരെയും കസ്റ്റഡി കാലാവധി അവസാനിച്ചതിനെ തുടർന്ന് തിങ്കളാഴ്ച കോടതിയിൽ ഹാജരാക്കിയിരുന്നു. കേസിൽ മുൻകൂർ ജാമ്യം തേടി സിന്ധു ജി നായരും ലക്ഷ്മി ജി നായരും ഹൈക്കോടതിയിൽ അപേക്ഷ നൽകിയെന്നാണ് സൂചന. കേസിലെ ഒന്നും മൂന്നും പ്രതികളായ ഗോപാലകൃഷ്ണൻ നായരും മകൻ ഗോവിന്ദും ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് പോലീസിൽ കീഴടങ്ങിയത്. ആയിരത്തോളം നിക്ഷേപകരിൽ നിന്നായി മുന്നൂറ് കോടിയിലധികം രൂപ ഇവർ തട്ടിയെടുത്തുവെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ മുന്നൂറ് മുതൽ അറുന്നൂറ് കോടി വരെയാണ് ഇവർ സമാഹരിച്ചതെന്ന് നിക്ഷേപകരും പറയുന്നു. ഗോപാലകൃഷ്ണൻ നായരും അനുജനും എൻ എസ് എസ് തിരുവല്ല താലൂക്ക് യൂണിയന്റെ മുൻ പ്രസിഡന്റും കോയിപ്രം പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റുമായ ഡി അനിൽകുമാറും ചേർന്ന് P R D chits and investments എന്ന സ്ഥാപനം നടത്തി വരികയായിരുന്നു. ഇതിൽ ചിട്ടി company, P R D Nidhi, P R D mini, P R D mini investment തുടങ്ങിയ സ്ഥാപനങ്ങൾ രജിസ്റ്റർ ചെയ്തു. ഇതിൽ P R D mini, P R D Nidhi എന്നിവയുമായി പിന്നീട് ഗോപാലകൃഷ്ണൻ നായർ സ്വന്തം നിലയിലേക്ക് മാറി. മകൻ ഗോവിന്ദനെയും ചേർത്ത് ജി ആൻഡ് ജി എന്ന പേരിൽ പുതിയ മുഖം സ്വീകരിച്ചു. സ്വർണ്ണ പണയം, ചിട്ടി, സ്ഥിര നിക്ഷേപം സ്വീകരിക്കൽ എന്നിങ്ങനെ പലതായി സ്ഥാപനം വികസിച്ചു. അതിനിടെ അനുജൻ അനിൽകുമാറിന്റെ പി ആർ ഡി ഫിനാൻസ് പൊട്ടി. ഇയാൾ കുടുംബസമേതം മുങ്ങി. നാനൂറ് കോടിയോളം രൂപയുടെ തട്ടിപ്പാണ് അനിൽകുമാർ നടത്തിയത്. നിക്ഷേപകരുടെ പരാതിയിൽ രജിസ്റ്റർ ചെയ്ത കേസുകളിൽ അനിൽകുമാർ കുടുംബവും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബറിൽ അറസ്റ്റിലായി. ഒരു വർഷത്തോളം ജയിൽവാസം കഴിഞ്ഞ് കഴിഞ്ഞ വർഷമാണ് പുറത്തിറങ്ങിയത്. പി ആർ ഡി പൊട്ടിയ സമയത്ത് ജി ആൻഡ് ജിയിലെ നിക്ഷേപകർ പണത്തിനായി ഗോപാലകൃഷ്ണനെ സമീപിച്ചിരുന്നു. എന്നാൽ തങ്ങളുടെ സ്ഥാപനം സുരക്ഷിതമാണെന്ന് വിശ്വസിപ്പിക്കാൻ ഇയാൾക്കായി. ഇതിനു പുറമെ ചില പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നുവെന്ന് കാണിച്ച് നിക്ഷേപകരിൽ നിന്ന് കൂടുതൽ തുക സമാഹരിക്കുകയും ചെയ്തു. ജനുവരി അവസാന ആഴ്ചയിലാണ് ഇവർ കുടുംബസമേതം മുങ്ങിയത്. ഡിസംബർ വരെ നിക്ഷേപകർക്ക് പലിശ നൽകിയിരുന്നു. ഇതിനു മുൻപുള്ള മാസങ്ങളിൽ നിക്ഷേപം കാലാവധി പൂർത്തിയായവർ തുക മടക്കി കിട്ടുന്നതിന് ഉടമകളെ സമീപിച്ചിരുന്നു. ഇവരോട് ഫണ്ട് വരാനുണ്ടെന്ന കാരണം പറഞ്ഞ് അനിശ്ചിതമായി നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു. ഇതിനിടെ സ്ഥാപനം സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്ന് വാർത്ത വരുന്നു. ഇതോടെ നിക്ഷേപകർ തെള്ളിയൂരിലെ ആസ്ഥാനത്ത് വന്ന് പണം മടക്കി ആവശ്യപ്പെട്ടു. കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന അവസ്ഥ വന്നതോടെ ഉടമകൾ നിക്ഷേപകരുടെ യോഗം വിളിച്ചു. സാമ്പത്തിക പ്രതിസന്ധിയുണ്ടെന്നും പണം പല ഘട്ടങ്ങളിലായി മടക്കി നൽകാമെന്നും ജനുവരി പതിമൂന്നിന് ചേർന്ന യോഗത്തിൽ പറഞ്ഞു. നിക്ഷേപത്തിന്റെ ഒരു ശതമാനം വെച്ച് നൂറ് മാസം കൊണ്ട് മടക്കി നൽകാമെന്നതായിരുന്നു ഇവരുടെ വാഗ്ദാനം. ഇത് നിക്ഷേപകർ അംഗീകരിച്ചില്ല. തുടർന്ന് പ്രതിമാസം മുതലിന്റെ രണ്ട് ശതമാനം വീതം തിരികെ നൽകാമെന്ന ധാരണയിൽ എത്തിച്ചേർന്നു. എന്നാൽ ഒരാഴ്ചയ്ക്ക് ശേഷം ഉടമകൾ നാലുപേരും വീട്ടിൽ നിന്ന് മുങ്ങി. രണ്ട് ജോലിക്കാർ മാത്രം അവശേഷിച്ചു. ദിവസങ്ങൾക്ക് ശേഷം ഇവരും ഇവിടെ നിന്ന് അപ്രത്യക്ഷരായി. ഗോപാലകൃഷ്ണൻ നായരുടെ കുടുംബ വീടും ചുറ്റുമുള്ള അഞ്ചേക്കറും ഒരു ചിട്ടിക്കമ്പനി ഉടമയ്ക്ക് വിറ്റ ശേഷമാണ് മുങ്ങിയതെന്നും നിക്ഷേപകർ ആരോപിച്ചിരുന്നു.